ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഫായിദത്തു സാദിസ, അർ റഹ്മാനുർ റഹീം എന്നതിലെ ആറാമത്തെ ഫായിദ. ലഖദ് ഇസ്തുഹിറ, പ്രസിദ്ധമായിട്ടുണ്ട്, അന്നൻ നബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, തീർച്ചയായും നബി തങ്ങൾ ലമാ കുസ്രത്ത് റബായത്തുഹു, നബി തങ്ങളുടെ പല്ല് പൊട്ടിയപ്പോൾ, മുൻപല്ല് പൊട്ടിയപ്പോൾ, ഖാല, നബി പറഞ്ഞു, അല്ലാഹുമ്മ ഹ്ദി ഖൗമി ബിഅന്നഹും ലാ യഅലമൂൻ. അല്ലാഹുവേ, എൻ്റെ ജനതയെ നീ സന്മാർഗത്തിലാക്കണേ, അവർക്ക് അറിവില്ലാത്തവരാണ് എന്ന് പറഞ്ഞു. ഫലഹറ, അപ്പോൾ ലാഹിറായി, അന്ന യൗമൽ ഖിയാമത്തി യഖൂലു, അന്ത്യനാളിൽ യഖൂലു, നബി പറയും, ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തെ എൻ്റെ ഉമ്മത്ത് എന്ന് പറയും, എൻ്റെ സമുദായമേ എൻ്റെ സമുദായമേ എന്ന് അല്ലേ. ഫഹാദാ കറമുൻ അളീമുൻ, ഇത് വലിയ വലിയ മഹത്തായ അനുഗ്രഹമാണ്. മിൻഹു, നബിയിൽ നിന്നുള്ള, ഫിദ്ദുന്യാ, ദുന്യാവിലും ഫിൽ ആഖിറത്തി, ആഖിറത്തിലുമുള്ള നബിയിൽ നിന്നുള്ള മഹത്തായ ഔദാര്യമാണത്. വൈന്നമ ഹസല ഫി ഹാദൽ കറമു, നബിയിൽ ഈ കറമുണ്ടായത്, വഹാദൽ ഇഹ്സാനു, ഈ നന്മയും നബിയിലുണ്ടായത്, ലിക്കൗനിഹി റഹ്മത്തൻ, നബി തങ്ങൾ കാരുണ്യമായതിനു വേണ്ടിയിട്ടാണ്. കമാ ഖാല തആല, അള്ളാഹ് പറഞ്ഞില്ലേ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, നാം അങ്ങേ നിയോഗിച്ചിട്ടില്ല ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് കാരുണ്യമായിട്ടല്ലാതെ. ഫൈൻകാന അസറു റഹ്മത്തിൽ വാഹിദത്തി ഹാദൽ മബ്ലഗു, അപ്പോൾ ഒറ്റ റഹ്മത്തിൻ്റെ ഫലം ഈ മബ്ലഗാണെങ്കിൽ, ഇത്രത്തോളം ഉണ്ടെങ്കിൽ, ഫകൈഫ കറമു മൻ ഹുവ റഹ്മാനുൻ റഹീം, അപ്പോൾ ഒരുത്തൻ്റെ റഹ്മത്ത് എത്രയാണ്, കറം എത്രയാണ്, ഹുവ റഹ്മാനും റഹീമൻ, അവൻ റഹ്മാനും റഹീമുമാണ്. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ കറമ് ഔദാര്യം എത്രയാണ്, എങ്ങനെയാണ്. വായിലൻ വീണ്ടും റുബിയ റിവായത്ത് ചെയ്യപ്പെട്ടു, അന്നു അലൈഹി സ്വലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല, നബി പറഞ്ഞു, അല്ലാഹുമ്മ ജൽ ഹിസാബ് ഉമ്മത്തി അലാ യദയ്യ, അള്ളാഹുവേ എൻ്റെ സമുദായത്തിൻ്റെ വിചാരണ എൻ്റെ മുന്നിലാക്കണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിലാക്കണം. സുമ്മ ഇന്നഹും തനാ അനി സ്വലാത്തി അനിൽ മയ്യിത്തി, സുമ്മ ഇന്നഹും തനാ, പിന്നെ നബി തങ്ങൾ തടസ്സം വിലങ്ങി, അനി സ്വലാത്തി അലൽ മയ്യിത്തി, മയ്യിത്തിൻ്റെ മേലുള്ള നിസ്കാരത്തിനെ തൊട്ട് നബി വിലങ്ങി നിന്നു, നബി മാറി. ലി അജലി അന്നഹു കാന മദിയൂനൻ ബി ദിർഹമൈനി, അദ്ദേഹം 2 ദിർഹമിന് കടക്കാരനായതുകൊണ്ട് ആ മയ്യത്തിൻ്റെ നിസ്കാരത്തെ തൊട്ട് നബി മാറി നിന്നു. വഹ്റജ ആയിഷത്താനൻ ബൈത്ത് ബി സബബിൽ ലിഫ്ക്കി. വഹ്റജ ആയിഷത്താ നബിതങ്ങൾ ആയിഷ ബീവിയെ പുറത്താക്കി അനിൽ ബൈത്ത് വീട്ടിനെ തൊട്ട് ബിബി സബബിൽ ലിഫ്ക്കി ദുരാരോപണത്തിന്റെ കാരണം കൊണ്ട്, ഇഫ്കിന്റെ കാരണത്താൽ. ഫകന്നഹു താല ഖാല ലഹു, അപ്പോൾ നബിതങ്ങളോട് അള്ളാഹു താല പറഞ്ഞ പോലെയുണ്ട്, ഇന്നലക റഹ്മത്തൻ വാഹിദ, തീർച്ചയായും അങ്ങക്കുണ്ട് ഒറ്റ റഹ്മത്തുണ്ട്. വഹിയ ഖൗല, അള്ളാഹിന്റെ ഖൗലാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, നബിയെ അങ്ങേ നാം നിയോഗിച്ചിട്ടില്ല ഇല്ലാ റഹ്മ, ലോകർക്കുള്ള റഹ്മത്തായിട്ടല്ലാതെ. വറഹ്മത്തുൽ വാഹിദ, ഒറ്റ കാരുണ്യം, ലാ തക്ഫി, അത് മതിയാകൂല, ഫീ സുലാഹിൽ മഖ്ലൂഖാത്തി, സൃഷ്ടികളെ നന്നാക്കുന്നതിൽ അത് മതിയാകൂല. അതുകൊണ്ട് ഫദർനി വ അബീദി വ തുറുക്കിനി വ ഉമ്മത്തക. വറഹ്മത്തുൽ വാഹിദ, ഒറ്റ കാരുണ്യം, ലാ തക്ഫി ഫീ സുലാഹിൽ മഖ്ലൂഖാത്തി, മഖ്ലൂഖാത്തുകളെ നന്നാക്കുന്നതിൽ മതിയാകൂല. ഫദർനി, അതുകൊണ്ട് ഫദർനി വ അബീദി, എനിക്കും എന്റെ അടിമക്കും നീ നൽകണം. വത്രുക്കിനി വ ഉമ്മത്തക, എന്നെ ഒഴിവാക്കുക, എന്റെ ഉമ്മത്തിനെ നീ ഒഴിവാക്കണം. ഫൈന്യാന റഹ്മാനുർ റഹീം, കാരണം ഞാൻ റഹ്മാനും റഹീമുമാണ്. ഫറഹ്മത്തി ലാ നിഹായത്താ, ഫറഹ്മത്തി എന്റെ കാരുണ്യം ലാ നിഹായത ലഹ, അതിന് അറ്റമില്ല. വമഅസിയത്തുഹു മുതനാഹിയ, അവരുടെ തെറ്റുകളൊക്കെ അറ്റമില്ലാത്തതാണ്. വൽ മുതനാഹി ഫി ജംബി ഗൈരിൽ മുതനാഹി യസീറു ഫാനിയൻ, മുത്തനാഹിയല്ലാത്ത ഭാഗത്തുള്ള മുത്തനാഹിയാകുന്നത് അത് ഫാനിയൻ, അത് ഫാനിയാകും, ഇല്ലാതെയാകുന്നതാണ്. അപ്പോൾ ഫലാജറമ മആസി ജമീഅൽ ഖൽഖി, അപ്പോൾ മുഴുവൻ സൃഷ്ടികളുടെയും തെറ്റ്, നിസ്സംശയം മുഴുവൻ തെറ്റുകളുടെ തെറ്റ് തഫിനാ ബിഹാരി റഹ്മത്തി, എന്റെ കാരുണ്യത്തിന്റെ കടലിൽ അതില്ലാതെയാകും. ലിഅന്നി അന റഹ്മാനു റഹീം, ഞാനും റഹ്മാനും റഹീമുമാണ്. ഫദർനി വ അബീദി വത്രുക്കിനി വ ഉമ്മത്ത. ഇവിടെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞത് ഇന്നലൊക്കെ റഹ്മത്തം വായുധൻ വഹിയ കൗലു താല.
അപ്പോൾ അള്ളാഹ് നബിയോട് പറഞ്ഞ പോലെയുണ്ട്, അങ്ങേക്ക് ഒറ്റ റഹ്മത്തുള്ളത്, ഒറ്റ റഹ്മത്ത് അത് മതിയാകൂല സൃഷ്ടികളെ നന്നാക്കാൻ. അതുകൊണ്ട് ഫദർനി, എന്നെ ഒഴിവാക്കുക, വാബീദി എൻ്റെ അടിമകളെയും, വത്രുക്കിനി എന്നെ ഒഴിവാക്കുക, ഉമ്മത്തക അങ്ങയുടെ സമുദായത്തെയും. കാരണം ഫഇന്നി അനർ റഹ്മാനു റഹീം, ഞാൻ റഹ്മാനു റഹീമുമാണ്. റഹ്മത്തി ലാ നിഹായത്തലഹ, അത് തന്നെ അങ്ങനെയാണ്, എൻ്റെ കാരുണ്യത്തിന് അറ്റമില്ലല്ലോ. അവരെ തെറ്റാണെങ്കിലോ അറ്റമുള്ളതാണ്. അപ്പോൾ അൽ മുത്തനാഹി ഫി ജംബി ഓയിൽ മുത്തനാഹി യസീറു ഫാനി. അപ്പോൾ മുത്തനാഹിയാവുന്നത് ഫി ജംബി ഓയിൽ മുത്തനാഹി അല്ലാത്തതിൻ്റെ ഭാഗത്തിൽ യസീറു ഫാനി, അത് ഫാൻ ഇല്ലാതെയാകും. ഫലാജറ സംശയം മാസി ജമീഇൽ ഖൽക്കി, മുഴുവൻ സൃഷ്ടികളുടെയും തെറ്റുകൾ തഫ്നി ഫി ബിഹാർ റഹ്മത്തി, എൻ്റെ കാരുണ്യത്തിൻ്റെ കടലിൽ അതില്ലാതെയാകും. കാരണം അന്നി അനർ റഹ്മാൻ റഹീം, ഞാൻ റഹ്മാനാണ് റഹീമാണ്. ഇപ്പം ഞാൻ ആറാമത്തെ ഫായിദ പറഞ്ഞു. അപ്പോൾ അള്ളാഹ് നബി തങ്ങളുടെ കാരണം ഇത്രയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കാരണം എത്രയായിരിക്കും എന്നാണ് അവിടെ ചോദിച്ചത്. ഇനി അൽ ഫായിദത്തു സാബിഅത്തു, ഏഴാമത്തെ ഫായിദ. ഖാലത്തിൽ ഖദരിയത്തു, ഖദരിയത്ത് പറഞ്ഞു, കൈഫ യകൂനു റഹ്മാനു റഹീമാ മൻ ഖലഖൽ ഖൽഖ ലിന്നാരി വലി അദാബിൽ അബദി. ഖദരിയക്കാർ പറഞ്ഞു, കൈഫ യകൂനു റഹ്മാനൻ, എങ്ങനെയാണല്ലോ റഹ്മാനും റഹീമുമാവുന്നത്? എങ്ങനെയാണ് റഹ്മാൻ റഹീമാൻ, ഒരുത്തൻ എങ്ങനെയാണ് റഹ്മാൻ റഹീമുമാവുക? ഖലഖൽ ഖൽഖ ലിർറഹ്മാനി, അവൻ സൃഷ്ടികളെ നരകത്തിന് വേണ്ടി പടച്ചു. വലിയദാബിൽ അബദി, കാലാകാലത്തെ ശിക്ഷയ്ക്ക് വേണ്ടിയും പടച്ച ആൾ എങ്ങനെയാണ് റഹ്മാനും റഹീമുമാവുക? കൈഫ യകൂനു റഹ്മാൻ റഹീമൻ മൻ യഖ്ലുഖുൽ കുഫ്ര ഫിൽ കാഫിരി വയുഅദ്ദിബുഹു അലൈഹി. കാഫിറുകൾ അവിശ്വാസികൾ അവിശ്വാസത്തെ സൃഷ്ടിക്കുകയും അവനെ അതിൻ്റെ മേൽ ശിക്ഷിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെയാണ് റഹ്മാൻ റഹീമുമാവുക? വകൈഫ യകൂനു റഹ്മാൻ റഹീമൻ മൻ അമറ ബിൽ ഈമാനി സുമ്മ സദ്ദാവ മനാൻഹു. എങ്ങനെയാണ് ഈമാൻ കൊണ്ട് കൽപ്പിക്കുകയും പിന്നെ അതിനെ തടയുകയും അതിനെ തൊട്ട് വിലങ്ങുകയും ചെയ്തവൻ എങ്ങനെയാണ് കാരുണ്യവാനാവുക, റഹ്മാൻ റഹീമുമാവുക? വക്കാലത്തിൽ ജബരിയത്ത് ചോദിച്ചു, ആലമു അൻവാഇ നിഅമത്തി വറഹ്മത്തി വൽ ഈമാൻ, നിഅമത്തിൻ്റെയും റഹ്മത്തിൻ്റെയും ഇനങ്ങളിൽ ഏറ്റവും വണ്ണമായത് വൽ ഈമാൻ, അത് ഈമാനാണല്ലോ ജബരിയത്ത് പറയണം. ഫലൗലം യകുനിൽ ഈമാൻ മിനല്ലാഹി, അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ഈമാൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ബൽക്കാന മിനൽ അബ്ദി, അബ്ദിൽ നിന്ന് എന്നല്ല, ബൽക്കാന മിനൽ അബ്ദിൽ നിന്നാണെങ്കിൽ ലക്കാന ഇസ്മുർ റഹ്മാൻ റഹീം ബിൽ അബ്ദി ഔലാ മിൻഹു ബില്ലാഹി വല്ലാഹു അലം.
അബലക്കാന ഇസ്മുർ റഹ്മാൻ, റഹ്മാൻ റഹീം എന്ന നാമമാകും അബ്ദ് കൊണ്ടിട്ട് അവലെ ഏറ്റവും ബന്ധപ്പെട്ടതാകും. മിൻഹു ബില്ല അള്ളാഹുവിനേക്കാൾ, അള്ളാഹുവിനെ കൊണ്ടുള്ള ആ പേരിനേക്കാൾ എന്ന് പറഞ്ഞു. അള്ളാഹു അലം, അള്ളാഹു ആണ് ഏറ്റവും അറിയുന്നത്. അപ്പോൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല അല്ലേ? മറുപടി ഒന്നുമില്ലല്ലോ. മറുപടി ഇല്ല, അവിടെ കഴിഞ്ഞത്. അങ്ങനെ ഒരു ചോദ്യം ഉള്ളേ. അപ്പോൾ ജബരിയത്തിന്റെയും അതുപോലെ തന്നെ ഖദരിയത്തിന്റെയും ചോദ്യമാണ് ആറാമതായി ഏഴാമതായി പറഞ്ഞത്. കൈഫ റഹ്മാൻ റഹീം മൻ യഖ്ലുഖുൽ കുഫ്ര. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞ് ഇനി അടുത്ത് മാലിക് യൗമിദ്ദീൻ ആണ്. നമുക്കത് അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.